ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കുകയും ചെയ്യല്ലേ കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എവിടെ പോകാനാണ് റെഡിയായിരിക്കുന്നതെന്ന്. ഒരു പ്രോഗ്രാമുണ്ട്, അതിന് ശേഷം ഒരു ഷോപ്പിൽ പോകാനുണ്ട്, പിന്നെ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോകാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. അപ്പം ഇപ്പം ഞാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊന്നുമല്ല, എനിക്കൊരു നെയിൽ പോളിഷ് എടുക്കണം. അപ്പോൾ വീട്ടിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ വണ്ടി കയറിയിട്ട് ഫസ്റ്റ് കണ്ട ഷോപ്പ് ഇതായിരുന്നു. അത്യാവശ്യം എക്സ്പെൻസാണ്. പക്ഷേ ഞാൻ ആ ഷോപ്പിൽ കയറിയിട്ട് ഒന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല റേറ്റാവുകയാണ്. അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ അവിടെയൊക്കെ ഒന്ന് നോക്കി, എന്തെങ്കിലും സാധനം ഓഫറൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയപ്പോൾ ഒന്നിനും ഓഫറും കാര്യങ്ങളും ഒന്നുമില്ല. മോളിതാ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മേടിച്ച് കൊടുത്തില്ല കേട്ടോ, ഇതൊന്നും മേടിച്ച് കൊടുത്തില്ല. എന്തിനാണ് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒന്നും രണ്ട് ദിവസം കൊണ്ട് നശിപ്പിച്ച് കയ്യിൽ തരും. അതുകൊണ്ട് വാങ്ങിയില്ല. അപ്പം ഞാൻ നെയിൽ പോളിഷ് നോക്കാൻ പോയ ടൈമിന് അവൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അവിടെ ഇരുന്ന് നോക്കിയാണ് കേട്ടോ. പക്ഷേ മേടിച്ച് കൊടുക്കൂല എന്ന് പറഞ്ഞില്ല, എങ്കിൽ അവിടെ ഇരുന്ന് കരയും ചിലപ്പം. പിന്നെ ഇപ്പം അങ്ങനെ വലിയ സീനൊന്നും ഇല്ല. പിന്നെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഓഫറുണ്ടോ ജസ്റ്റ് ആ ഒരു ഇതിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയായിരുന്നു. പക്ഷെ ഒന്നിനും ഓഫർ ഇടാത്തതുകൊണ്ട് മറ്റ് ചില സമയങ്ങളിലൊക്കെ അവിടെ ഓഫർ വരും കേട്ടോ. അപ്പോൾ ഞാൻ പോവാറുണ്ട്, എടുക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഓഫറില്ല. അതുകൊണ്ട് ഇതിനകത്ത് നീ അതൊരു എന്താ പറയുക, ഒരു ബാഗ് കണക്ക് കണ്ട ആ ഒരു ഇതിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് സ്റ്റാഫിനെ പോയി വിളിച്ചിട്ട് വന്ന് അവരെടുത്ത് തന്നായിരുന്നു. റേറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഒന്നും പറയാനില്ല, നല്ല റേറ്റാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് മോളെ വിളിച്ച് ഇറങ്ങാൻ പോവുകയാണ്. പക്ഷേ അവൾ ഇതെടുത്ത് തരുമോന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അവളുടെ കയ്യിരിക്കുന്ന സാധനത്തിന് എത്ര, ഇരുപത്തേഴ് റിയാലാങ്ങാണ്ടാണ് വില. പിന്നെ എന്തിനാ ചുമ്മാ പൈസ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും മേടിച്ച് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു വൈകുന്നേരത്തെ എന്തെങ്കിലും വേണമെങ്കിൽ വേണമെങ്കിൽ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി ആളിനെ ഞാൻ അവളെ ഞാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് നെയിൽ പോളിഷ് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പോകുന്ന വഴിക്ക് തന്നെ അല്ലമർ മാളെന്നും പറഞ്ഞിട്ടൊരു മാളുണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. അപ്പോൾ അവിടെ കയറി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, നമുക്ക് ഇടാനായിട്ട് എനിക്കെന്തോ, കാരണം നമ്മൾ നമ്മളിതൊന്നും ഇടാത്ത ഇടാത്തത് കൊണ്ടേ അത്ര ഇതായിട്ട് എനിക്ക് പെർഫെക്റ്റായിട്ട് ഇടാനായിട്ട് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ് എല്ലായിടവും കയറിയിട്ടാണ് ഇവിടെ എത്തിയപ്പോൾ കുട്ടികളെല്ലാം റെഡിയായി സെറ്റായി നിൽക്കുന്നു. ഞാനും മോളും മാത്രം പെട്ടെന്ന് പിന്നെ അവളെ റെഡിയാക്കി എടുക്കാനായിട്ട് എനിക്ക് സമയമെടുത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശകുന്തളയുടെ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് സെറ്റായി വന്നപ്പോഴത്തേക്ക് തന്നെ അവിടെ അനൗൺസ്മെൻറ്റ് കേട്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് സ്റ്റേജിലോട്ട് കൊണ്ടുപോയി.
അതെല്ലാം കഴിഞ്ഞ് മോള് ഈ കുട്ടികളുടെ ഡാൻസ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കാണാനായിട്ടിരിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഈ കുട്ടി ഈ കുട്ടികളുടെ ഡാൻസ് തുടങ്ങിയ സമയത്ത് മോള് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ്. അവളും അവളുടെ ഫ്രണ്ട്സും ഒക്കെ ഇതാ റെഡിയായി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയായി കാണും. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു രാത്രി പുറത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകണമെന്ന്. അപ്പം കിച്ചണിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനാണ് പോയത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക്, രാത്രി ആയപ്പോഴത്തേക്ക് മോളുടെ ഫ്രണ്ടും അവളുടെ ഫാമിലിയും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പം അവർ അവർ ഭയങ്കര ഫ്രണ്ട്സാണ്. അതായത് മോളും ഈ കുട്ടിയും, ദിയ എന്നാണ് പേര്. എൻ്റെ പൊന്നേ, എന്തോ ഒരു ഫ്രണ്ട്സാണ്. എന്തോ ഒരു ദിവസം വന്നില്ലെങ്കിലോ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടോ ഭയങ്കര വിശേഷം പറയേക്കണം. എപ്പോഴും ടീച്ചേഴ്സ് പറയും അടുത്തിരുന്നിട്ട് സംസാരം കാരണം ഇതില്ല എന്ന്, അവരെ മാറ്റിയിരുത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലിയാണ് നോക്കുന്നത്. ഞാൻ പോയിട്ട് ആദ്യമേ അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു. എനിക്ക് മെയിനായിട്ട് വേണ്ടത് വെജിറ്റബിളായിരുന്നു. വെജിറ്റബിളും ഫിഷും അത് ചിക്കനും ഫ്രൂട്ട്സും ഒക്കെ ആയിരുന്നു വേണ്ടത്. അപ്പം ഞാനതൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട്. എല്ലാമൊന്നും എടുത്തിട്ടില്ല, എങ്കിലും ഫ്രൂട്ട്സ് ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ എടുത്തുള്ളൂ. കാരണം ബാക്കിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഫ്രൂട്ട്സ് അതേ എടുത്തുള്ളൂ. പിന്നെ വെജിറ്റബിളാണ് പെട്ടെന്ന് തീരുന്ന ഐറ്റംസ്. അതുകൊണ്ട് പിന്നെ അതെടുത്ത് അതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ ഡ്രസ്സിലെന്താ റെഡ് കളറെന്ന്. മോള് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് വെച്ച് തേച്ച് തന്നതാണ് കേട്ടോ. അത് ഞാനും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അവളിങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് ആയതാണ്. ഇവർ രണ്ടുപേരും കൂടെ ഷോപ്പിനകത്ത് എന്തോ ഒരു ബഹളമായിരുന്നോ എന്തോ, ആൾക്കാരെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കേൾക്കാതെ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് കിടന്ന് ചാട്ടവും മറിച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്കൊരു ബാഗ് എടുക്കണമായിരുന്നു. അപ്പം ഞാൻ പോയി ആ ബാഗിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഓഫറാണല്ലോ നോക്കുന്നത്, ക്വാളിറ്റിയുള്ള സാധനം ഓഫറിൽ കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഈ ബാഗ് ഈ സൈഡിൽ ഒരു റേറ്റ്, അപ്പുറത്തെ സൈഡിൽ വേറൊരു റേറ്റ് കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഈ സൈഡിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ നോക്കി. അപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ, അത് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരെണ്ണം എടുത്ത്. പിന്നെ ഇതിൻ്റെ ഗോൾഡൻ ചെയിനുള്ളത് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കളറ് പോകത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ബ്ലാക്ക് ചെയിൻ എടുത്തത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും കൊള്ളത്തില്ല, കളർ സെലക്ഷൻ ഇല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. എനിക്കില്ലാത്തൊരു കളറായിരുന്നു ആ ബാഗിൻ്റെ, അതുകൊണ്ട് പിന്നെ ഞാൻ അതെടുത്ത്. പിന്നെ എനിക്കൊരു മാല മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോക്കിയ മോഡൽ മാല ഇവിടെ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ മാല എടുത്തില്ല എന്ന് തന്നെ പറയാം. ബാക്കി ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ അവിടെ മൊത്തം ആൾക്കാർ നിൽക്കുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാം, അതിൻ്റെ ഇടയിൽ പോയി ഞാൻ കയറിയില്ല.
തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യക്കവും കാര്യ കാര്യങ്ങളും, അതായത് മറ്റേ അവിടെ മേക്കപ്പ് ബോക്സ് തുറന്ന് വെച്ചിട്ട് അതിൽ നിന്നെല്ലാം വാരി തേക്കൊക്കെ പറഞ്ഞാൽ കേൾക്കില്ലായിരുന്നു രണ്ടുപേരും, ഒരാളല്ല രണ്ടുപേരും, മോളും മോളുടെ ഫ്രണ്ടും കൂടെ. അങ്ങനെ അവസാനം കൂടെ വന്ന അവർ വഴക്ക് പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരെയും കൂടെ വണ്ടിയിൽ പോയിരിക്കാൻ പറഞ്ഞ് രണ്ടുപേരെയും കൂടെ പറഞ്ഞ് വണ്ടിയിൽ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ അടിച്ച് ഇറ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. കാരണം ഒത്തിരി ലേറ്റായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് പത്തര മണിയായിട്ടുണ്ട്. പത്തര മണിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ പോയതല്ലേ, അപ്പോൾ പെട്ടെന്ന് വരണ്ടേ. പെട്ടെന്നല്ല, ഒരുപാട് താമസിച്ച് നമുക്കും അറിയാം. എന്നാലും പിന്നെന്താ, എപ്പോഴും എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി വില നമ്മൾ ഓഫർ നോക്കും, പക്ഷേ എന്നാലും ആ ഒരു ക്വാളിറ്റിയും കൂടെ നോക്കിയാൽ അതായിരിക്കും ബെറ്റർ. ഇത് ആദിയ മോളുടെ അനിയനാണ് കേട്ടോ. ആളെൻ്റെ കയ്യിൽ വരെയൊന്നുമില്ല. ഭയങ്കര എന്താ എപ്പോഴും അവളുടെ അടുത്ത് തന്നെ ഇരിക്കണം. എൻ്റെ ഷോളെല്ലാം കുരുങ്ങി ഒരു പരുവമായി. ഞാൻ നേരം വെളുത്ത് ഇറങ്ങിയതല്ലേ, എത്രയും പെട്ടെന്ന് വീടെത്തട്ടെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കേ.